കാളിക്കാവ് മേഖല എസ്.കെ.എസ്.എസ്.എഫ് വിഖായയുടെ നേതൃത്വത്തിൽ ഇഫ്താർ ടെന്റിന് തുടക്കമായി. ഫരീദ് റഹ്മാനി കാളിക്കാവ് ഉദ്ഘാടനം ചെയ്തു.
റംസാൻ വിശുദ്ധിയുടെ കർമ്മസാഫല്യം എന്ന തലക്കെട്ടിൽ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ ഇഫ്താർ ടെന്റ് ഒരുക്കിയത്. സംസ്ഥാനത്തെ മുഴുവൻ മേഖലാ കേന്ദ്രങ്ങളിലും വഴിയോരങ്ങളിൽ റംസാൻ 30 ദിവസവും ഇഫ്താർ ടെന്റ് തുറന്ന് പ്രവർത്തിക്കും. റംസാൻ മാസത്തിൽ നോമ്പ് തുറയുടെ സമയത്ത് യാത്ര പോകുന്നവർക്കും ദീർഘദൂര വാഹനങ്ങളിലെ തൊഴിലാളികൾ, വിവിധ ആശുപത്രികളിലെ രോഗികൾ, കൂട്ടിയിരിപ്പുകാർ, വ്യാപാരികൾ എന്നിവർക്കെല്ലാം ഇഫ്താർ ടെന്റ് ഏറെ ആശ്വാസകരമാണ്. സംസ്ഥാന വിഖായ സമിതി അംഗം റഷീദ് ഫൈസി, ജില്ലാ സെക്രട്ടറി പി നസറുള്ള, മേഖലാ ഭാരവാഹികളായ റബി ഫൈസി, റിയാസ് ഫൈസി, സിദ്ദീഖ് ഫൈസി, ഷബീർ ഫൈസി, KPS തങ്ങൾ, വാജിദ് ഫൈസി, നജുദ്ദീൻ പൂങ്ങോട്, വിഖായ അംഗങ്ങളായ സിദ്ദീഖ് മുസ്ലിയാർ, നിഷാദ്, യാസർ ഫൈസി എന്നിവർ നേതൃത്വം നൽകി.
വിശുദ്ധിയുടെ കർമ്മസാഫല്യം എന്ന പ്രമേയവുമായി സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ SKSSF ഓരോ ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇങ്ങനെ വഴിയാത്രക്കാർക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കൊക്കെയായി നടത്തുന്ന ഇഫ്താർ ടെൻറ്റ് അൽഹംദുലില്ലാ വളരെ മനോഹരമായി ഈ വർഷവും നമ്മുടെ കാളികാവ് ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നടത്തപ്പെടുകയാണ്.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.